നമ്മുടെ തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് പഴങ്കഞ്ഞിക്കട തുടങ്ങിയ ഞങ്ങളാണ്. ഇപ്പം ഒരുപാടടുത്ത് പഴങ്കഞ്ഞിക്കടയുണ്ട്. ഇവിടെ കഞ്ഞി കുടിക്കണമെന്നവരെല്ലാം കൊള്ളാമെന്ന് പറഞ്ഞ് അഭിപ്രായം പറഞ്ഞ് ഒരുപാട് ദൂരെ ദൂരെ നിന്നുള്ള ആൾക്കാരാണ് ഇവിടെ വന്ന് കഴിക്കണത്.
തിരുവനന്തപുരത്തെ ആദ്യത്തെ പഴങ്കഞ്ഞിക്കട ആയതുകൊണ്ട് തന്നെ പഴമയുടെ തനിമ ഒട്ടും ചോരാതെ അത് നിലനിർത്തിക്കൊണ്ട് നാടൻ രീതിയിൽ പഴങ്കഞ്ഞി വർഷങ്ങളായി വിളമ്പുകയാണ് നമ്മുടെ വിജയകുമാരി അമ്മ. കട തുറന്നാൽ ഉടനെ തന്നെ സീറ്റെല്ലാം ഫുള്ളാകും. ദൂരത്തു നിന്ന് വരെ ആൾക്കാർ ഇവിടെ വന്ന് മണിക്കൂറോളം വെയിറ്റ് ചെയ്തിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. പഴങ്കഞ്ഞിയുടെ കൂടെ വരുന്നത് ഉള്ളി റോസ്റ്റും ഉണക്കമീനും മീൻകറിയുമാണ്. ഈ വെന്തുടഞ്ഞ കപ്പയും ഉടങ്കൊല്ലിമുളകും തൈരും എല്ലാം കൂടെ കൂട്ടി കഴിക്കുമ്പോൾ കിട്ടുന്നൊരു രുചിയുണ്ടല്ലോ, മറ്റെന്താഹാരം കഴിച്ചാലും കിട്ടില്ല എനിക്ക്. കാരണം പഴങ്കഞ്ഞി നമ്മുടെ ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നൊരു ഫ്രഷ്നെസ് മറ്റൊന്നിലും കിട്ടില്ല. കാലം എത്ര കടന്നു പോയാലും പഴങ്കഞ്ഞിയുടെ തട്ട് താന്നു തന്നെ ഇരിക്കും, അന്നും ഇന്നും എന്നും. അതുകൊണ്ടാണ് ഈ പഴങ്കഞ്ഞി കുടിക്കാൻ ഇവിടെ ഇത്രയും ജനത്തിരക്കും.
പഴങ്കഞ്ഞി സൂപ്പറാണ്. ഞങ്ങൾ ഫസ്റ്റ് ടൈം ആക്ച്വലി വരുന്നത്. പക്ഷേ കുറേ നാളായിട്ട് ഇങ്ങനെ വരണം എന്ന് വിചാരിക്കുന്നു. ഇത് ആദ്യത്തെ ട്രിവാൻഡ്രത്തെ ആദ്യത്തെ പഴങ്കഞ്ഞി കടയാണ്. അപ്പോൾ വരാൻ പറ്റിയതിൽ, ഇപ്പോഴാണ് വരാൻ പറ്റിയത്, വളരെ സന്തോഷം. മനസ്സും നിറഞ്ഞു, വയറും നിറഞ്ഞു. സൂപ്പർ.
ഇവിടുത്തെ വളരെ വളരെ മികച്ച രീതിയിലുള്ള ഒരു ഫുഡാണ്.
അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ ആറ്റിങ്ങൽ നിന്നാണ് വരുന്നത്. പഴങ്കഞ്ഞി കുടിക്കാനായിട്ട് നോക്കിയിട്ട് വന്നതാണ്. നല്ല അടിപൊളി പഴങ്കഞ്ഞിയാണ്.
അവസാനം ഈ പഴങ്കഞ്ഞി വെള്ളവും കൂടെ കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു എനർജി ലെവൽ ഉണ്ടല്ലോ, 24 മണിക്കൂർ എന്തും ചെയ്യാനുള്ള ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് കൈവരിക്കാൻ കഴിയുന്നത്. Location വരുന്ന തിരുവനന്തപുരത്ത് കിള്ളിപ്പാലം ആറ്റുകാൽ റോഡിൽ കട്ടയ്ക്കാൽ ജംഗ്ഷനിലുള്ള mooppilans kitchen.